എന്തോ ഗ്ലാസോ?
ഗ്ലാസ് ബ്രിഡ്ജ്. ഓ ഇവിടെ അത് കൊള്ളാം വന്നിട്ടോ. Glass bridge walk on your.
ആ,
ആ ഇത് കൊള്ളാം, ഇത് കൊള്ളാം, ഇത് കൊള്ളാം, ഇത് കൊള്ളാം. റെഡ് ലൈറ്റ്.
ഇത് മറ്റേ ഗ്രീൻ ലൈറ്റ്.
എടാ സ്ക്വിഡ് ഗെയിം തന്നെ കിട്ടിയടാ. Find clue bro. Set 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 set.
ഓ, കഴിവ് തന്നെ നിന്റെയൊക്കെ.
എന്നാ സൗണ്ട് പോയി, എന്റെ സൗണ്ട്. എടാ നല്ല മാപ്പ് കിട്ടി, നല്ല മാപ്പ് കിട്ടി. ഓക്കെ, ഇത് ഇത് മറ്റേ ബുദ്ധിപരമായിട്ട് കളിക്കണോ? ആ
പോയി.
ഇത് അച്ചയ്ക്ക് പറ്റത്തില്ല ഇത്.
എന്റെ സൗണ്ട് പോയി.
എനിക്ക് പറ്റും.
നിങ്ങളെ നോവ, നിങ്ങൾക്ക് ഇതൊന്നും പറ്റത്തില്ല.
ചക്കരേ,
ഞാനെത്തി.
എന്റെ സൗണ്ട് പോയി പോയി.
എന്റെ സൗണ്ട് ചെറുതായിട്ട് പോയിട്ടുണ്ട്.
പയ്യെ വെയിറ്റ് ചെയ്ത് കംപ്ലീറ്റ് ആക്കാം, വെയിറ്റ്. പയ്യെ നോവേ.
ഉം,
തെള്ളിയിടാം തെള്ളിയിടാം തെള്ളിയിടാം.
തള്ളിട്ടോ.
അച്ഛൻ തെള്ളിയിടാം തെള്ളിയിടാം അച്ഛനെ. ആ,
എടാ അവസാനം വന്നിട്ട് തല ഉടച്ചതാ.
ഞാൻ
ചെറ്റത്തരം കാണിക്കുന്നോ?
ആ ഇവിടെ അവൻ സ്പൈഡ് ചെയ്താ കംപ്ലീറ്റ് ആക്കണം മണ്ടാ.
ഞാൻ കണ്ടത്
കളിക്കുന്ന ഫ്രീ ഉണ്ടാണ്.
നമ്മണ്ട്.
ഇപ്പൊ കണ്ടോ?
അയ്യോ ഇതെന്താ ഇതെന്താ?
അതാണ് പറഞ്ഞ അതാണ് പറഞ്ഞ അവര് കേറി കഴിഞ്ഞ് ഇത് പിന്നെ ഇത് നടുക്കോട്ടാവും.
ഹേ
അ- അങ്ങനെ പോലെ അത് നടുക്കോട്ടാവും മണ്ട.
ഓ അങ്ങനെ അങ്ങനെ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഇവിടാണ്ട് വന്ന് നിക്കണം.
എടാ ഇത് എന്താടാ?
അങ്ങനെ നേരെയാവും, പിന്നെ നടുക്കാവും.
എന്താ പക്ഷെ കരയല്ല അക്ഷയ, എന്താന്ന് കഷ്ടപ്പെടും.
എടാ ഇത് ഭയങ്കര ഹാർഡാട്ടോ. എടാ ഹാർഡാടാ.
അത് ഈ പിന്നെ പിന്നെ ഇത് എളുപ്പമാണെന്നറിയോ നിങ്ങളാ? എനിക്ക് ഞാൻ വിചാരിച്ചു ഇത് ഫസ്റ്റ് അടിക്കും. ഞാൻ
ആ ഈസി.
എടാ ഇത് എങ്ങനെയാടാ കളിക്കുന്നു പറഞ്ഞിട്ടുണ്ടോ?
നിങ്ങൾ ഫസ്റ്റ് അടിക്കല്ലേ, നിങ്ങൾ വെയിറ്റ് ചെയ്യും.
ഓ പിടിയിട്ട് പിടിയിട്ട് പിടിയിട്ട്.
പൈസയൊക്കെ നോബ, ഇതിലൊക്കെ ഫസ്റ്റ് അടിക്കത്തുള്ളൂ.
എടാ ഇത്തിരിയും കൂടി മുന്നോട്ടേ പോണായിരുന്നടാ.
ഇനി മുന്നോട്ട് പോ.
എടാ ഇതൊക്കെ എന്തുവാണ് ഇതൊക്കെ? ആ, എന്നാ അച്ഛ അവിടെ കിടന്നോ, ഞാൻ പോവാ.
ആ സിമ്പിൾ, നിസ്സാരം, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ ഗൈസ്.
എന്താടാ ഇത് അങ്ങനെ ആക്കിയേ?
Simple simple simple. അത്ര സിമ്പിൾ അല്ല, അത്ര സിമ്പിൾ അല്ല.
ഓ, അയ്യേ, ഇതൊക്കെ ഭയങ്കര സിമ്പിളാ. നിങ്ങൾ മാത്രമേ ഉള്ളൂ ഇതിനകത്തൊക്കെ പോണ. അയ്യേ,
ചൂട് ഇല്ലേ? ഇതിലെങ്ങോട്ടാണ് പോകണ്ടേ?
ഗ്ലാസ് ബ്രിഡ്ജ്.
ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ഒരുമിച്ച് കയറാം. അവിടെ വന്ന് നിക്ക്, നിങ്ങൾ പോവല്ലേ. അച്ഛ അച്ഛനാ ഒന്നാമത്തെ പോലും ആയില്ല.
എടാ നമ്മളത് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയേ. Akshay U K, Akshay Akshay U K U K.
ഞാൻ തോടി.
Oh
key മൂന്ന് കീ ഉണ്ടല്ലോ ഇവിടെ.
അക്ഷയ് എന്തായി എന്തായി എന്തായി? ആ ബ്രോ,
ബ്രോ അയ്യോ ആത്തി കാണിച്ചാലോ?
എന്താ ബ്രോ?
ഉം.
എടാ അമ്മോ, ഇതെന്താ? ഓ, വണ്ടി എടുത്ത് പോണോ?
തൊള്ളു തൊള്ളു.
ഓ എന്റെ പുറത്തോട്ട് ചാടിപ്പോ.
നിസ്സാരം ഗൈസ്, നിസ്സാരം.
എടാ
അ- അയ്യോ, താഴത്തേക്കല്ല താഴത്തേക്കല്ല താഴത്തേക്കല്ല. അത്ര പാടൊന്നുമില്ല ഗൈസ്, സിമ്പിളാണ് സംഭവം. എന്റെ സൗണ്ട് പോയടാ.
എടാ
അത്യാവശ്യം പാടുണ്ട് കേട്ടോ.
എടാ,
വഴി ഞാൻ കണ്ടുപിടിച്ചടാ, വിട്ടോ. നീ പൊക്കോ.
എന്താ ഏതാ?
ഞാൻ കണ്ടുപിടിച്ചു. അത് അത് നേരെ സ്പോൺ ഏരിയയിലോട്ട് എടുത്ത് അടിക്കുക.
നേരെയാ.
അണ്ട മാറിയിക്കണം അങ്ങോട്ട്.
പൊട്ട.
ബ്രോ
അത് ചാടാൻ പറ്റത്തില്ല അങ്ങനെ.
ഹാവോ.
മനസ്സമാധാനം കിട്ടിയല്ലേ, അത്രേ ഉള്ളൂ.
ഏ?
എടാ, ഈ ലോക്കിന്റെ ചിഹ്നത്തിന്റെ അവിടെ എന്താ ചെയ്യണ്ടേ?
അതവിടെയൊക്കെ ഇടിച്ചോണ്ടിരുന്നാ മതി. ഭിത്തിയിലോട്ട് നോക്കി ഇടിച്ചാ മതി.
അഴിച്ചിട്ടൊന്നും ആവുന്നില്ലല്ലോ.
ആ ഓ നിങ്ങൾ നോക്കിയാ മതി.
എടാ പറഞ്ഞുണ്ടാ,
നിങ്ങൾ നോക്കി പോയാ മതി തന്നെ.
നോക്കി പോവാനാ ലോക്കാണ് ബ്രോ. ഓടാ അവിടെ നിന്ന്.
ഇത് മുതു പാടാ.
ഇവിടുന്ന് കീ എടുക്കണം.
കീ എടുക്കണം. കീ എടുക്കാതെ നിങ്ങൾ പോയാ പിന്നെ തുപ്പി ഇടും അവന്മാര്.
ഈ പിങ്ക് കീ എടുക്കാൻ പറ്റുന്നില്ലല്ലോ, എന്താ
ഇത് കറക്റ്റ് അത് ചുമ്മാ കാണിച്ചേക്കുവാടാ. ഒരു വഴിയുണ്ടോ? അടി ഈ ചോമ്പ് ഫസ്റ്റ് ഈ ചോമ്പാ, രണ്ടാമത്തെ ഈ മഞ്ഞ.
ബ്രോ? ഇതെന്താ ഗ്ലാസ് ബ്രിഡ്ജ് guys, glass bridge.
ഫസ്റ്റ് ഈ ചോമ്പാ, ഫസ്റ്റ് ഈ ചോമ്പ്.
ഇല്ല,
അടി ചോമ്പാ കണ്ടോ? ഫസ്റ്റ് ഇതാ,
ഞാൻ പോകുന്നു.
ഫസ്റ്റ് ചോമ്പ്, പിന്നെ
അയ്യ, ഇത് എളുപ്പമാണല്ലോ ഗ്ലാസ് ബ്രിഡ്ജ് അല്ലേ?
ഫസ്റ്റ് ഈ ചോമ്പാ,
ലെഫ്റ്റ് സൈഡ് കീ കണ്ട് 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 ഇവന്മാര് പറഞ്ഞിട്ടുണ്ട്, വെറുതെ ഇടിച്ചുകൊണ്ടിരുന്നാ മതി. അല്ല കീ എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട് മണ്ടൻ.
ഫസ്റ്റ് ഇത് ഫസ്റ്റ് ഈ ചുമപ്പാടാ. അതാണോ? പക്ഷെ ഇത് ഭയങ്കര പാടാ കേട്ടോ.
ഏയ്,
ഇത് ഭയങ്കര പാടാ.
ബ്രോ നിസ്സാരം, ഇതൊക്കെ എളുപ്പാടാ.
എടി ഇതാ.
കറക്റ്റ് കളർ ബേസിൽ തന്നെ പോണം. അവിടെ കളർ കാണിക്കുക.
ഇതെന്താടാ? ഇതെങ്ങനെയാ ഓർഡർ? എങ്ങനെയാ? നീല മഞ്ഞ പിങ്ക് ചോപ്പ്. നീല മഞ്ഞ പിങ്ക് ചോപ്പ്. ഓക്കെ, പർപ്പിൾ ആണ്, സോറി. നീല
നീല മല.
പിങ്ക്
ഞാൻ പകുതി വരെ ചാടി.
നീല മഞ്ഞ പർപ്പിൾ ചുവപ്പ്.
ചോപ്പ്.
അച്ഛ ഇത് അങ്ങനല്ല, അതാണ്ട് ഈ ഈ കളർ പോകുന്നില്ലല്ലോ, അതാണ്ട്.
ആ എന്താ എടാ എടാ ഞാനൊരു കാര്യം പറയട്ടെ, അതില് വരുന്ന കളറ്
ഈ കളർ പോലെ.
ആ അതല്ല അതല്ല, ഓരോ പ്ലെയറിന്റെ തലയിൽ ഓരോരോ കളറുണ്ട്, നോക്ക്.
ചോട്ടരുത്, മനസ്സിലായോ? അതാണ് സംഭവം. മണ്ട. ആ
ഞാൻ ചോപ്പാ. ആ അ- അച്ഛനില്ലേ?
ആ,
ആ മണ്ട, ഞാൻ നീലി.
അച്ഛ അവിടെ നിക്ക്, അച്ഛ അവിടെ നിക്ക്.
അയ്യേ നുവന്മാരുത് എന്ത് എളുപ്പാണ്.
കണ്ട, ഞാനാ കണ്ടുപിടിച്ചേനെ മൂവന്മാര് കണ്ട. ആ നോക്കുക, വൈറ്റ് വേറെ കളർ. ഈ റീചേച്ചിയൊക്കെ ഇതൊക്കെ കടന്നു പോയി, ഒന്നും പറയത്തില്ല.
സത്യം
ഞാൻ പെട്ട്.
അടുത്ത എളുപ്പാടാ.
റീചേച്ചിയൊക്കെ അങ്ങ് അച്ഛ റീചേച്ചി മിണ്ടുന്ന പോലും ഇല്ല.
ഉം ചക്കര കൂടെ സീരിയസ് ആണ്.
ഉം.
ഉം.
എങ്ങോട്ടാ എങ്ങോട്ടാ?
എടാ.
നീ ചത്താ?
ഇവിടുന്ന് പത്ത് സെക്കൻഡ് അവിടെ പോയില്ലെങ്കിൽ ടെലിപ്പോർട്ട് ആവും. ഇതെങ്ങനാ? റെഡ് ലൈറ്റ് ഗ്രീൻ ലൈറ്റ്.
ആവോ, ഞാൻ കംപ്ലീറ്റ് ചെയ്തത്, അത് ഞാൻ കംപ്ലീറ്റ് ചെയ്തത്. ഇതെന്താ, ഇതും അങ്ങനെ തന്നെയാ?
ഇതും അങ്ങനെ തന്നെ. ഇവിടെ റെഡ് ലൈറ്റ് ഗ്രീൻ ലൈറ്റ് ഉണ്ട്.
ഇത് എളുപ്പാടാ,
ഇവിടെ റെഡ് ലൈറ്റ് ഗ്രീൻ ലൈറ്റ് ഉണ്ട്, അതൊക്കെ വന്നാൽ മതി.
നിസ്സാരം. അയ്യോ അഞ്ച് സെക്കൻഡ്. അക്ഷയ അടക്കില്ല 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 അടക്കില്ല. ഇത്രയേ ഉള്ളൂ ഗൈസ്, ഇതൊക്കെ എളുപ്പടാ. ചെക്ക് പോയിന്റ്. ഇതെന്താ?
Red light.
ഓ മനസ്സിലായി. ആ
ഞാനിപ്പോ ഫസ്റ്റ് അടിക്കും.
റിസ്ക് എടുക്കണ്ട, ആർത്തി വേണ്ട, ആർത്തി വേണ്ട, മെല്ലെ കളിച്ചത്. ആർത്തി വേണ്ട അക്ഷയ, ആർത്തി വേണ്ട.
അയ്യോ,
ഈ ഒരൊറ്റ ഇതിലൊറ്റ തീർത്തേക്കാം. അയ്യോ ഇത് തീർക്കാനില്ല. ആർത്തി ആർത്തി നമുക്ക് പാടില്ല, മനസ്സിലായോ?
ഞാൻ പക്ഷെ മൂന്നാമത്തെ മൂന്നാമത്തെ ചാടി പോകും.
നിസ്സാരം ഗൈസ്, നിസ്സാരം. ഏ ഏ
അയ്യോ, ഇനിയും ക്ലൂ കണ്ടുപിടിക്കണമല്ലോ.
ഏ ഓ ഹോ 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 തലച്ചു. ഇങ്ങനെ വേണം ചാടാൻ, മനസ്സിലായോ? ഏ
നീ നീ എവിടെ?
എടാ ഇനി ഇതെങ്ങനെയാടാ ക്ലൂ കണ്ടുപിടിക്കുന്നത്? സ്പൈഡി അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല, ഞാൻ അവിടെ പോയതാ. ഈ ടൈപ്പ് താണ്ട് ഇതുവഴി നേരെ പോണം.
ഇതെന്ത് പാടാടാ. ബ്രോ ബ്രോ ബ്രോ
കിടന്ന് തൂങ്ങുന്നു വേണ്ട.
ഉണ്ട്. അടുത്തിന് വേറെ ഷോർട്ട് കട്ട് ഉണ്ടോ?
പയ്യെ ഞാൻ എത്തി കേട്ടോ, പയ്യെ ഞാൻ എത്തി കേട്ടോ, പയ്യെ ഞാൻ എത്തിയേ,
ലെഫ്റ്റും റൈറ്റും പോവല്ലാതെ. അടുത്ത് ഭയങ്കര പാടാ, അടുത്ത് ഭയങ്കര പാടാ
ഞാന്
ഞാൻ എത്തി അവിടെ.
ബ്രോ. അയ്യോ ചൊന്ന സാധനം.
ഓ,
Akshay you can, you can Akshay, you can. നിസ്സാരം നിസ്സാരം. ആ ബ്രോ
ഈ ചേച്ചീനെ കാണുന്നില്ലല്ലോ.
ആ,
ചേച്ചി ചേച്ചി ഒന്നുണ്ട്. ചേച്ചി എലിമിനേറ്റ് ഇങ്ങനെ ആവുന്നത് കാണുന്നു, അത് കാണുന്നില്ല.
I am parkour god bro, Craftland god.
പക്ഷെ ഇത്തിരി കൂടിയുള്ള അക്ഷയെ കംപ്ലീറ്റ് കംപ്ലീറ്റ് ഒക്കെ അക്ഷയൊക്കെ പറ്റും പറ്റും, നിന്നെ കൊണ്ട് പറ്റും, നിന്നെ കൊണ്ട് പറ്റും.
എന്നെ ഇത്രയും കൂടെ അല്ല, ഇനിയും ഉണ്ട് ഇത്.
അയ്യോ അയ്യോ ആ ആ
നിങ്ങൾ നിങ്ങൾ അത് ഇതിനും കംപ്ലീറ്റ് ആയില്ലയോ?
ബ്രോ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അയ്യേ,
ഇതൊക്കെ സിമ്പിൾ ആടാ. ഓ മുഞ്ചി.
ഞാൻ ജയിക്കാറായി.
ഓ അവിടെ കംപ്ലീറ്റ് ആക്കിയിട്ടില്ല, അതിന് വലിയ കാര്യം ഗൈസ്.
ഈ വണ്ടി ആ,
വണ്ടി എന്തുവാടാ സ്ലോ ഇത് ഭയങ്കര സ്ലോ.
ഈ ബക്കാടി ഇവിടെ കിടന്നാ നോക്കായിക്കൊണ്ടിരിക്കുന്നു. അവിടെ ഏതോ ഏതോ ലെവലിലാണ്.
ആർക്കറിയാം.
ഈ വണ്ടി കാ- കാണും.
വണ്ടി സ്ലോ ആടാ, തിരിക്കാൻ നേരം സ്ലോയാ.
അവിടെ മാത്രം കുറച്ച് ടഫ് ഉണ്ടായിരുന്നു, ഞാൻ ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി, മനസ്സിലായോ?
ഓട്ടോ.
ഞാനൊക്കെ ഇപ്പൊ തീരെ വേറെ നിങ്ങൾ കാഫ്ലാൻഡ് നൂബാ.
ഏ പിന്നെ അങ്ങോട്ടേക്ക് എളുപ്പമാണ്, അവിടെ മാത്രം കുറച്ച് പാടുണ്ടായിരുന്നു. മറ്റേ ടയർ ഒരു ഓട്ടോ ഓട്ടോ കൂടെ ചാടണോ, മനസ്സിലായോ? Find a clue, find a ക്ലൂവിലോട്ട് എത്തിയിട്ടുണ്ട് ഗൈസ് നമ്മള്.
ഓ അവിടെ ആയതേ ഉള്ളൂ.
അടച്ചോനെ,
കുറച്ച് കുറച്ച് അയ്യേ, ഞാൻ ഫസ്റ്റ്.
നേരെ പോയാ മതി.
ഏ കളി കഴിഞ്ഞു, കളി കഴിഞ്ഞു, കളി കഴിഞ്ഞു,
നേരെ പോയിട്ട് റൈറ്റ്.
എടാ ഞാൻ ലൂപ്പിട്ടുള്ള പെട്ടടാ,
കളി കഴിഞ്ഞു.
തോറ്റാ. എടാ നമ്മള് തോറ്റു, നമുക്ക് ബാക്കി കളിക്കാൻ സമയം കൊണ്ടാ. ഇത് എന്തുവാടാ?
ഞാൻ ഞാൻ ഫസ്റ്റ്. അയ്യേ, റീചേച്ചി തുടങ്ങിയത്.
ആയിഷ് അവളോട് എത്തിയിട്ടില്ല.
റീചേച്ചി ആ അച്ഛൻ റീചേച്ചി നിങ്ങളെക്കാട്ടിലും ബാക്കിയില്ല.
അയ്യ ഗൈസ്, അജിം ഫസ്റ്റ് അടിച്ചോണ്ട് കളി ബാക്കായി.